ഹലോ ഗൈസ്, Travelwiththoufyയാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കടയിൽ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ് കേട്ടോ. എൻ്റെ ബ്രദറുണ്ട്, ഇത് എൻ്റെ ഇക്കാണ് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വ്ളോഗ് ചെയ്യുന്നതല്ല കേട്ടോ. ഓക്കെ, ആദ്യമേ തന്നെ പറയാം, ഇത് ഇക്കാണ് ഫുള്ള് വ്ളോഗ് ചെയ്യുന്നത്. ഞാൻ ക്യാമറ ഫുള്ള് ഞാൻ ഇക്കാടെ കയ്യിൽ കൊടുത്തേക്കുവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോകുന്നു. അവിടെ പോയി ഫുഡ് കഴിച്ചു. അവിടെ നിന്ന് തികയാതെ പിന്നെ ഇപ്പോൾ വേറെ കടയിൽ പോയി കഴിക്കാൻ വന്നതാണ്.
തികയാന്നല്ല, ഭണ്ഡാരങ്ങൾ നിറയാതെ നമ്മൾ അവിടെ നിന്നും ഇറങ്ങി വേറെ ഭണ്ഡാരങ്ങൾ തേടിയുള്ള യാത്രയിലാണ് നമ്മൾ വരുന്നത്.
നിറയെ യാത്രയിൽ വന്നതാണ് കേട്ടോ. ആ സി
മദീനത്ത് സൈദിലേക്കാണ്. മദീനത്ത് സൈദ് എന്ന് പറയുന്നൊരു ഹോട്ടലാണ്.
അവിടാണ് കേട്ടോ വരുന്നത്.
അത് റോളയിലുള്ള ഒരുവിധപ്പെട്ടവർക്കെല്ലാം അറിയാം മദീനത്ത് സൈദ് എവിടെ സ്ഥിതി ചെയ്യുന്നത്. മദീനത്ത് സൈദിന്റെ ഇത് കാണിച്ചു.
ആ ഇതാണ് കേട്ടോ സംഭവം. ഒരു കിലോ ഉള്ളിക്ക് പറ,
ഞങ്ങള് ആക്ച്വലി ഇന്ന് റൂമിൽ പാചകം ചെയ്ത് കഴിക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ നമ്മൾ സാധനം വിളിക്കാൻ പോയപ്പോഴത്തേക്കിന് 1 കിലോ ഉള്ളിക്ക് 10 രൂപ 99 പൈസ. ബീഫ് കറി വെക്കാനുള്ള പരിപാടിയാണ്.
ഇന്ത്യൻ കറൻസി എത്ര വരുവാണേ?
ഇന്ത്യൻ കറൻസി ഡൈവേർട്ട് ചെയ്യുമ്പോഴത്തേക്കിന് ഏതാണ്ട് 250 രൂപയോളം ആവും
അയ്യോ
1 കിലോ ഉള്ളിയുടെ വില. അതുകൊണ്ട് ഞങ്ങൾ ആ ഡ്രോപ്പ് പ്ലാൻ ചെയ്ത് മൊത്തത്തിൽ ഞങ്ങൾക്ക് 35 രൂപ മുടക്കിയപ്പോൾ ഞങ്ങൾ 4 പേര് ലാവിഷായിട്ട് കഴിച്ചു
കഴിച്ച്, അതും രണ്ട് കടകൾ.
അല്ലേ?
അതെ, അടിപൊളി അടിപൊളി അടിപൊളി, സെറ്റ് സെറ്റ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് ഫുഡ്? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ആ, അപ്പം
Best food ever, guys. കാണിച്ച് കാണിച്ച് അമ്മീ കാണിച്ച് അമ്മീ
എൻ്റെ മുഖമാണല്ലോ കാണുന്നത്.
തിരി തിരി.
എവിടെ പോണം?
ആ ഓണേ.
ആടാ അവൻ്റെ കൂടെ അവൻ്റെ കൂടെ.
ആരാ?
उधर। हाँ हाँ, नहीं उधर पार्सल, ओ उधर है पार्सल नहीं, इधर गाड़ी है पीछे।
ഇതാണ് നമ്മുടെ അവതാര പുരുഷൻ, Travelwiththoufy. നമ്മൾ ഈ കാണുന്നത് തിരക്കാണ് ഇവിടുത്തെ. ഇതൊന്നുമല്ല ഇവിടുത്തെ തിരക്ക്. ഇത് വരണമെന്നുണ്ടെങ്കിൽ രാത്രി ഒരു 11 മണി 12 മണിയോളം ആവണം. ഇപ്പൊ നമ്മൾ വന്നേക്കുന്ന ടൈം 11 മണിയായപ്പോഴാണ് ഈ തിരക്ക്. ഇത് നിൽക്കുന്നത് കബാബിന് വേണ്ടിയുള്ള തിരക്കാണ്. ക്യൂ നിന്നാൽ മാത്രമേ ഇത് കിട്ടുമെന്നാണ് പറയുന്നത്. ഉണ്ടോ? ഇതിന്റെ പ്രിപ്പറേഷനാണ് ഈ കാണുന്നത്. ബായിയാണ് ഉണ്ടാക്കുന്നത്. ബായി വളരെ ഒരെണ്ണം ഒരു 10 മിനിറ്റ് 5 മിനിറ്റോളം എടുക്കും എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. മാക്സിമം 10 മിനിറ്റോളം എടുക്കും പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്.
ഇല്ലയോ? ഇല്ലയോ?
തിരിച്ചു പോയി, തിരിച്ചു പിടി.
ഞാൻ നിന്നെയല്ലേ എടുക്കുന്നത്, സെലിബ്രിറ്റി അല്ലേ എടുക്കണ്ടേ?
നമ്മളെ ഇത് ചുമ്മാ ഇരുന്ന ഈ ക്രാക്കിലൊക്കെ നോക്കുക.
പറഞ്ഞ
ഇവിടെ കൊണ്ടുവരാന്ന്. ആ
കാത്തു നിൽപ്പെന്ന് പറയുന്നത് ഭക്ഷണത്തിന് വേണ്ടിയുള്ള കാത്തുനിൽപ്പാണ്, വേറൊന്നുമല്ല. എവിടെ സൂം ചെയ്യുന്നത്
സൂമൊന്നുമില്ല, സൂം ഫോൺ ഇട്ടിട്ടാണ് ചെയ്യും.
കണ്ടോ ഗൈസ്, എവിടൊക്കെയാണ് ആളുകളിൽ നിന്ന് കഴിക്കുന്നതെന്നുള്ളത്. ഇത് വരുന്നത് നമ്മുടെ ഈ ഏരിയയുടെ അൽഖാൻസ്
കാഫിയ.
കാഫിയ എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. ഷാർജ കാഫിയ. ഭക്ഷണത്തിന് വേണ്ടിയുള്ള കാത്തുനിൽപ്പാണ്. തൗഫീഖ് വിത്ത് ട്രാവലും അല്ല, ട്രാവൽ വിത്ത് തൗഫീഖും ടീമും.
कबाब है, कबाब है, रोटी है,
കബാബ് है बस, रोटी है, साथ क्या दिएगा? कुछ भी नहीं है।
सलाद है, सब्जी है, नींबू है, पेप्सी है, ड्यू है, ये चीज।
रेडी है?
ഒരു ഫോട്ടോ എടുക്കാൻ നമുക്ക് എല്ലാവരും കൂടെ.
റൊട്ടി പിടിച്ചു. ഇതൊന്നും ആവത്തില്ല.
നോക്കാമോ?
हाँ भाई, हम तुमको सब्सक्राइब करेगा। नाम क्या है बोलो?
बोलो वही तौफीक, ट्रैवल विद तौफीक।
सच में?
ആ, Travel
अयवा हाँ बोलो बोलो।
Travelwiththoufy बस मैं करेगा, ठीक है।
All good.
Thank you.
Camera നോക്കി വെട്ടിക്കോ.
മട്ടനാ കൊള്ളാവുന്ന. അപ്പൊ പൈസ തരാന്ന് പറഞ്ഞു 10 രൂപ. അവന്റെ വീഡിയോ വന്നു.
പറ, അടുത്തോട്ട് പോയി പറ, ഐറ്റം മൊത്തം പറ.
നല്ല സൂപ്പർ സാധനം,
എങ്കേമോ.
നല്ല കെങ്കേമമായിർക്ക്. ഇതിൻ്റെ കൂടെ അങ്ങോട്ട് എടുക്കുക, ബെസ്റ്റ് സാധനം. സുഭാഷയായിട്ട് നിൽക്കും. റൊട്ടി വേണോ നീ?
ആജാ ഭായ്. ഇതാണ് നമ്മൾ കഴിച്ച കടയുടെ പേര്. സംഭവം എല്ലാവരും കഴിക്കുന്നുണ്ട്. നല്ല സൂപ്പർ സൂപ്പർ സ്ഥലമായിരുന്നു. സംഭവം കിടുക്കാച്ചി ഐറ്റംസ്. ഇതാണ് അവിടുത്തെ സപ്ലയേഴ്സ്. സാധനം കൊണ്ടുപോകുന്നുണ്ട്, വേണ്ടെങ്കിൽ തന്നിട്ട് പോകും.
ഞങ്ങൾ
സൊയ്യേ സൊയ്യേ ലിയ ആപ് ഭി ആയേഗാ.
ചാമ്പ്യൻ.
സംഭവം ഞാനിന്ന് വ്ളോഗ് ചെയ്യാൻ ഉദ്ദേശിച്ചത് തന്നെ ഇവൻ്റെ ഒരു നാണം മാറ്റാൻ വേണ്ടിയാണ്. പുള്ളിക്കാരൻ എപ്പം വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാലും ഒരു നാണമാണ് ഉള്ളത്. അത് മാറ്റാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഏറ്റെടുക്കാൻ പറഞ്ഞത്. പക്ഷേ പുള്ളിക്ക് വീഡിയോ ക്യാമറയുടെ മുമ്പിൽ 10 പേരുടെ മുമ്പിൽ വരുമ്പോഴത്തേക്കിന്
നല്ല സൂപ്പാണ് കേട്ടോ. ഓക്കെ, എല്ലാവരും നല്ല മട്ടൺ സൂപ്പാണ് കേട്ടോ. നമ്മൾ ആദ്യം കഴിച്ച ഷോപ്പിൽ നിന്ന് ആദ്യത്തെ വീഡിയോ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ സാധനം വന്നു കേട്ടോ.
ഐറ്റം വന്നിട്ടുണ്ട്. ഐറ്റം വന്നപ്പോഴേ ഇവിടെ അതിനെ ഒരുക്കിയെടുക്കുകയാണ് നമ്മുടെ അക്മോൾ. പക്ഷെ പുള്ളിക്കാരൻ അങ്ങനെയൊന്നുമില്ല. പുള്ളിക്കാരൻ നീക്കി അമീൻ്റെ മുമ്പിലോട്ട് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയത്തില്ല, കൊല്ലാനാണോ വളർത്താനാണോ.
നമ്മൾ
ഇത് chicken pepper
Chicken pepper tandoori.
Tandoori, tandoori അല്ല, ചിക്കൻ പെപ്പർ.
ഇതൊക്കെ നമുക്ക് പിള്ളേർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തേക്കണം. ഒന്നും അറിയത്തില്ല ആർക്കും എന്തോ
ഇത് അമ്മൂസ്,
എന്തോ അമ്മൂസിൽ എന്തൊക്കെ ആഡ് ചെയ്യുന്നതെന്ന് കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഇത് അറിയത്തില്ലല്ലോ.
കടല വെച്ചുള്ളൊരു സംഭവമാണ്. കടല അരച്ച് ചേർക്കുന്നതാണ് ഈ അമ്മൂസ് എന്ന് പറയുന്നത്.
ഹെൽത്തി സാധനം, ഇച്ചിരി നെയ്യുണ്ട്, കുറച്ച് ഫാറ്റ്.
ഇതൊക്കെ തിന്നണം, ശരീരത്തിന് നല്ലതാണ്. ചിക്കൻ മാത്രം തിന്നിട്ട് കാര്യമില്ല.
എല്ലാം എടുക്കണ്ട, മതി.
മതിക്കാ, വേണമെങ്കിൽ പറയാം.
അധിക
അപ്പൂസ് കാണും, അമ്മൂസും അപ്പൂസും. അത് അപ്പൂസ്. അൽഹംദുലില്ലാ, നല്ല ഫുഡായിരുന്നു. ഒരിച്ചിരി പോലും വേസ്റ്റ് വെക്കാതെ കഴിച്ചു തീർത്തേക്കാണ് തൗഫീഖും കൂട്ടരും.
അതാണ് നമുക്ക് ഫുഡൊക്കെ ആക്കി തന്ന കാക്ക. കാക്ക താഴോട്ടിറങ്ങിപ്പോയി, കൈ കാണിച്ചിട്ട് പോയിട്ടുണ്ട്. ഇതാണ് ഇവിടെ ലൈവ് കിച്ചൺ. നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഇതെല്ലാം സെറ്റ് ചെയ്തിങ്ങനെ വെച്ചേക്കാണ്. ഗൈസ്, നമ്മൾ കഴിച്ചതിന് ശേഷമുള്ളൊരു കുത്തിക്കഴിപ്പാണ് ഈ നടക്കുന്നത്.
കഴിച്ചതിന് ശേഷം.
തിരിച്ചു പോയി ബൈ. ഇതാണ് നമ്മുടെ ബൈ. വൈൻഡപ്പ് ചെയ്യണം, വൈൻഡപ്പ് ചെയ്യണം. ചാർജ് ചെയ്താണ് വിട്ട്. ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബർ ഒക്കെ ചെയ്യണമെന്ന് പറയണേ. 1 കിലോ ഉള്ളിക്ക് പറ.
ഞങ്ങൾ ആക്ച്വലി ഇന്ന് റൂമിൽ പാചകം ചെയ്ത് കഴിക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ നമ്മൾ സാധനം വിളിക്കാൻ പോയപ്പോഴത്തേക്കിന് 1 കിലോ ഉള്ളിക്ക് 10 രൂപ 99 പൈസ. ബീഫ് കറി വെക്കാനുള്ള പരിപാടിയാണ്.
ഇന്ത്യൻ കറൻസി എത്ര വരുവാണേ?
ഇന്ത്യൻ കറൻസി ഡൈവേർട്ട് ചെയ്യുമ്പോഴത്തേക്കിന് ഏതാണ്ട് 250 രൂപയോളം ആവും
അയ്യോ,
1 കിലോ ഉള്ളിയുടെ വില. അതുകൊണ്ട് ഞങ്ങൾ ആ ഡ്രോപ്പ് പ്ലാൻ ചെയ്ത് മൊത്തത്തിൽ ഞങ്ങൾക്ക് 35 രൂപ മുടക്കിയപ്പോൾ ഞങ്ങൾ 4 പേര് ലാവിഷായിട്ട് കഴിച്ചു
കഴിച്ച് അതും രണ്ട് കടകൾ.
അല്ലേ?
അതെ, അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് ഫുഡ്? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
Set set.
ആ, അപ്പം.
Best food ever, guys.
കാണിച്ച് കാണിച്ച് അമ്മീ ബായി കാണിച്ച് അമ്മീ ബായി.
Best food ever, guys.
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇതായിരുന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇക്കമാരോടൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി, ഒരു ജസ്റ്റ് ഒരു ഫണ്ണ് അത്ര തന്നെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിനി യാത്ര കണ്ടിന്യൂ.